പിന്നെ കൂടുതൽ വിശേഷം നമ്മൾ പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യണമെങ്കിൽ എൻ്റെ ഇൻസ്റ്റ ഐഡിയിലായാലും മെസ്സേജ് ചെയ്യാന്നേ ഉള്ളൂ. എൻ്റെ ഇൻസ്റ്റ ഐഡിയും ഇതേ സെയിം തന്നെയാണ് കേട്ടോ, Rasib എന്ന് തന്നെയാണ് ഈ കാണുന്നത് തന്നെയാണ് എൻ്റെ ഇൻസ്റ്റ ഐഡിയും. അതിനകത്തായാലും മെസ്സേജ് ചെയ്താൽ ഞാൻ അറ്റൻഡ് ചെയ്യും കേട്ടോ.
ഫോണിൽ കിടന്ന് വിളിച്ചുകൊണ്ടിരിക്കുവാണ് എന്നെ, എവിടെ കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്നൊക്കെ പറയുന്നത്. ഞാൻ പറഞ്ഞ ട്രാക്കടവൊക്കെ ആണെന്നൊക്കെ ചുമ്മാ കള്ളത്തിലൊക്കെ തട്ടി വിട്ട്. പിന്നെ അല്ല നമ്മളെന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ വരുന്ന വഴി
അങ്ങനെ ഒരുവിധം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പം വെയിറ്റിങ്ങിൽ കിടക്കുവാണ് നമ്മൾ. നമ്മളെപ്പോലെ ഒരുപാട് ഡ്രൈവർമാരുണ്ട്, ടാക്സിക്കാർ, ഓട്ടോറിക്ഷക്കാർ, എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ കിടക്കുന്നു.
ഈ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. ഇന്നത്തെ രാവിലത്തെ ഓട്ടോ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഓട്ടോ ആയിരുന്നു, നിർത്താതെയുള്ള ഓട്ടോ ആയിരുന്നു. ഓടി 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 നിൽക്കുന്നു. രാവിലെ സാധാരണ ഇന്ന് അങ്ങനെ ഓട്ടം വരാത്ത, എനിക്കാണെങ്കിൽ തല ഭയങ്കര വേദന. 2-3 ദിവസമായിട്ട് അടുപ്പിച്ച് നൈറ്റ് ഓട്ടം നൈറ്റ് ഓട്ടം. ഇപ്പം ഇന്നലെയും നൈറ്റ് ഓട്ടം ഉണ്ടായിരുന്നു, ബജാജ് വണ്ടീൻ്റെ ഓട്ടം. അതിൻ്റെ വീഡിയോ ഇപ്പോൾ ഇട്ടിട്ടുണ്ടല്ലോ, ബജാജ് ഹുക്സ് വണ്ടീൻ്റെ ഒരു വീഡിയോ ഇട്ടായിരുന്നല്ലോ. അതിനിങ്ങനെ ഓടി ഓടി ഇരിക്കുമ്പോൾ ഇപ്പോൾ നമ്മുടെ മുതലാളി ഇപ്പോൾ വിളിച്ച് അങ്ങോട്ട് ടൗണിൽ നിന്ന് തന്നെ, ഇപ്പം ഞാൻ പോകുന്ന വഴി തന്നെ ഒരു മമ്മട്ടിയും വെട്ടുകത്തിയും മേടിച്ചുകൊണ്ട് വരാൻ വേണ്ടി പറഞ്ഞു. അത് മേടിച്ചുകൊണ്ട് അങ്ങോട്ട് വരണം. എന്താണെന്ന് എനിക്കറിയില്ല, ഇനി വല്ല പണിക്കാണോ എന്താണെന്ന് അറിയത്തില്ല. പൈസ കിട്ടാൻ, ശമ്പളം കിട്ടാനുണ്ടായിരുന്നു. 2-3 ദിവസവും 3-4 വർക്കിൻ്റെ ശമ്പളം മേടിക്കാനുണ്ട്. അപ്പോൾ അത് മേടിക്കാൻ വേണം. എന്തായാലും പിന്നെ അങ്ങോട്ട് പോയി സാധനം ഇവിടുന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാം. രാവിലെ തൊട്ടുള്ള വിശേഷമൊന്നും എനിക്ക് എന്തായാലും കാണിക്കാൻ പറ്റിയില്ല. അത്യാവശ്യം ഓട്ടം ഉണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് കണ്ടന്റൊക്കെ ചെയ്യാൻ പറ്റിയൊരു സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷേ ഞാൻ വീഡിയോ ഓണാക്കിയതുമില്ല, ഞാൻ അതിൻ്റെ കാര്യം മറന്നുപോയി, ഈ ചാനൽ വ്ളോഗിൻ്റെ കാര്യം. എന്തായാലും നമുക്കിനിയിപ്പം നേരെ വെട്ടുകത്തി മമ്മട്ടി മേടിക്കാൻ എന്തായാലും പോകാം. ഇവിടുന്ന് സ്റ്റാർട്ടാക്കാം. ഓക്കെ, മമ്മട്ടി അങ്ങനെ മേടിച്ചിട്ടുണ്ട്. മമ്മട്ടിക്കും വെട്ടുകത്തിക്കൊക്കെ ഭയങ്കര വില. ഓരോ കടയിൽ കയറി ചോദിക്കുമ്പോ ഓരോ വിലയാ പറയുന്നത്. എന്തായാലും സാധനം കിട്ടിയിട്ടുണ്ട്. എന്തായാലും അങ്ങോട്ട് പോയിക്കാൻ അങ്ങോട്ട് പോവാം. അപ്പോഴേക്കും ഫോണിൽ ഇപ്പൊ ഒരു കോള് വന്ന് ചേർത്തലയിലോട്ടൊരു ഓട്ടോ ഉണ്ട്. ഇപ്പൊ തുമ്പോളി എന്ന് പറയുന്ന സ്ഥലത്തോട്ട് എനിക്ക് അങ്ങോട്ട് പോകണം. ഈ സാധനം കൊടുത്തിട്ട് എനിക്ക് പൈക്കാൻ്റെ പൈസ കൂടെ മേടിച്ചിട്ട് വേണം നേരെ തുമ്പോളിലോട്ട് പോകാൻ. അവിടെ നേരെ ചേർത്തലയിലോട്ട്.
എന്തായാലും സാധനം കൊണ്ട് കൊടുക്കട്ടെ, കൊടുത്തിട്ട് എനിക്ക് പെട്ടെന്ന് പോകണം. ഈ ചേർത്തല ഓട്ടം അവരായിട്ട് പോസ്റ്റ് ആപ്പിക്കണ്ട, പക്ഷെ പോസ്റ്റ് ആക്കണ്ട, പെട്ടെന്ന് ഇത് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഇറങ്ങാം. കൊടുക്കേണ്ട സ്ഥലം വണ്ടി കയറാത്തതുകൊണ്ടാണ് നടന്നു പോകുന്നത് ഇടവഴിയിലോട്ട്. എന്തായാലും മമ്മട്ടി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ തുമ്പോളോട്ട് പോകാം. അവർ വിളിച്ചുകൊണ്ടിരിക്കുക ഫോണിൽ, പോസ്റ്റ് ആക്കണ്ട. അമ്മേ,
അവര് ഫോണിൽ കിടന്ന് വിളിച്ചുകൊണ്ടിരിക്കുവാണ് എന്നെ, എവിടെ കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്നൊക്കെ പറയുന്നത്. ഞാൻ പറഞ്ഞ ട്രാക്കടവൊക്കെ ആണെന്നൊക്കെ ചുമ്മാ കള്ളത്തിലൊക്കെ തട്ടി വിട്ട്. പിന്നെ അല്ല നമ്മളെന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ വരുന്ന വഴി ഇപ്പൊ നാസിമിനെ ഇപ്പൊ കണ്ടായിരുന്നു. ഇപ്പൊ നാസിമിന് ഇന്നലത്തെ പോയ ഓട്ടത്തിന്റെ പൈസ കൊടുക്കാനുണ്ടായിരുന്നു. നാസിമിന്റെ വണ്ടി എടുത്തോണ്ടാ പോയത്, നാസിമിനെയും വിളിച്ചോണ്ടാണ് പോയത്. അപ്പൊ അത് പൈസന്റെ കാര്യം അത് കറക്റ്റ് ചെയ്യാനുണ്ടായിരുന്നു. ആ പൈസ എനിക്ക് കിട്ടിയായിരുന്നു. അപ്പൊ ആ പൈസ കൊടുക്കണമായിരുന്നു. ഇപ്പൊ നേരെ തുമ്പോളിലോട്ട്, ഇനി നേരെ വണ്ടി ഓടിച്ച് അവിടെ എത്തട്ടെ.
അങ്ങനെ വണ്ടിയിൽ ആൾ കയറിയിട്ടുണ്ട്. നേരെ നമ്മൾ ചേർത്തല ലക്ഷ്യം വെച്ചാണ് പോകുന്നത്. അങ്ങനെ ചേർത്തല എത്തിയിട്ടുണ്ട്, ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് നമ്മൾ. ഇനി നമ്മുടെ വണ്ടി പാർക്കിങ്ങിലോട്ടാണ് പോകുന്നത്. പാർക്കിങ്ങിൽ എവിടെയെങ്കിലും നല്ലൊരു സ്ഥലം നോക്കി ഇടണം. എവിടെ നോക്കിയാലും വണ്ടിയൊക്കെ തന്നെയാണ്. ഈ പോകുന്ന വഴി വണ്ടി ഇടാൻ പറ്റത്തില്ല, പാർക്കിങ്ങിൽ തന്നെ വണ്ടി ഇടാൻ നോക്കണം. അങ്ങനെ ഒരുവിധം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പം വെയിറ്റിങ്ങിൽ കിടക്കുവാണ് നമ്മൾ. നമ്മളെപ്പോലെ ഒരുപാട് ഡ്രൈവർമാരുണ്ട്, ടാക്സിക്കാർ, ഓട്ടോറിക്ഷക്കാർ, എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ കിടക്കുന്നു. പാർക്കിങ് മാക്സിമം ഞാൻ തണൽ നോക്കി തന്നെ പിടിച്ചിരിക്കുന്നത്. പരവേശം എടുത്തിട്ട് ഒട്ടും വയ്യ. ഇനി വെള്ളം വല്ലതും കിട്ടുമോ നോക്കാം. ഇവിടെ ഒരു ചെറിയൊരു കടയുണ്ട്, അവിടെ പോയി വെള്ളം കുടിച്ചിട്ട് വരാം. പരവേശം എടുത്തിട്ട് ഒട്ടും വയ്യ. ഇതിന് മുമ്പ് ഇവിടെയൊക്കെ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ തണൽ മരമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം മരങ്ങളൊന്നുമില്ല, എല്ലാം വെട്ടിക്കണ്ടിച്ച് കളഞ്ഞു. ഇത് അങ്ങോട്ട് ഉള്ളിലോട്ട് കാണുന്ന അവിടെ മാത്രമേ ഇച്ചിരി തണൽ മരങ്ങളൊക്കെ ഉള്ളൂ. അവിടെ ഉള്ള സ്ഥലത്ത് തണൽ മരമുള്ള സ്ഥലത്ത് കൊണ്ട് കിട്ടും. നമുക്ക് ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ എന്തായാലും ചൂടത്ത് നോ രക്ഷ, വെയിറ്റിംഗ് കിടക്കാൻ പറ്റത്തില്ല. ഇപ്പം നടന്നു പോകുന്ന അറിയാലോ, നേരെ വെള്ളം കുടിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹോസ്പിറ്റലിൽ കൊണ്ട് ഇറക്കിയ ആൾക്കാർ ഇച്ചിരി എന്തായാലും ഇച്ചിരിയല്ല നന്നായിട്ട് താമസം വരും. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റിംഗ് ചെയ്യാം. ഇതാണ് ഞാൻ പറഞ്ഞ കട. ഇവിടുന്ന് വെള്ളം കുടിച്ചിട്ട് പോവാം. ഒരു രക്ഷയില്ല. അതാണ് ആദ്യം തന്നെ സാധാ സോഡ ഉപ്പിട്ട് കുടിച്ചത്. വെള്ളം കുടിച്ചെത്തിയിട്ടുണ്ട്. ഇനി വണ്ടി പോയി ഇരിക്കണം. കുറേയൊക്കെ എഡിറ്റ് ചെയ്യാനുണ്ട്. ഷോർട്സ് വീഡിയോ ഒക്കെ ഒരുപാട് എഡിറ്റ് ചെയ്യാനുണ്ട്. വ്ളോഗ് വീഡിയോ ഒക്കെ കുറച്ചൊക്കെ എഡിറ്റ് ചെയ്യാനുണ്ട്. ഷോർട്സ് വീഡിയോ ഒക്കെ ഇപ്പോൾ ഇടുന്നത് ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ വ്ളോഗ് വീഡിയോയിലോട്ട് ഇപ്പോൾ തിരിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഷോർട്സ് വീഡിയോ ചെയ്യുന്നത് ഭയങ്കര കുറവാണ്. ഇപ്പോൾ വെള്ളം കുടിച്ചത് കണ്ടില്ലേ, പരവേശം എന്ന് പറഞ്ഞാൽ ഭയങ്കര പരവേശം. ഇപ്പോൾ സോഡ കുടിച്ച്, അത് കഴിഞ്ഞ് സോഡ സർബത്ത് കുടിച്ച്, എന്നിട്ടും നമ്മുടെ പരവേശം തീരുന്നില്ല എന്തൊക്കെ ചെയ്തിട്ടും. ഇനി കുറച്ച് നേരം വണ്ടി ഇപ്പോൾ ഇരിക്കാം. അതുപോലെ തന്നെ ഇപ്പം ഞാൻ വ്ളോഗ് വീഡിയോ ഒക്കെ ചെയ്ത് വരുന്നുണ്ട്. ഇപ്പം എൻ്റെ വ്ളോഗ് ഷോർട്സ് വീഡിയോ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. വാച്ചിങ് ടൈമും അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ എനിക്കറിയാൻ പറ്റുന്നുണ്ട്. യൂട്യൂബിൽ തന്നെ നോക്കാൻ പറ്റും. അപ്പോൾ അതിനകത്തൊക്കെ നല്ല അഭിപ്രായമാണ്. എൻ്റെ വീഡിയോസൊക്കെ ആൾക്കാർ മാക്സിമം കാണാനൊക്കെ നോക്കുന്നുണ്ട്. ഇടുന്ന വീഡിയോ നന്നായിട്ട് കാണുന്നുണ്ടെന്നും എനിക്കറിയാം. പക്ഷെ വ്ളോഗ് വീഡിയോയിലോട്ട് വന്നപ്പോൾ എനിക്ക് ഒട്ടും രക്ഷപ്പാടില്ല. പക്ഷേ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് പോലും കറക്റ്റായിട്ട് കാണുന്നില്ല. എനിക്ക് സത്യമായിട്ട് ഇപ്പോഴും ഡൗട്ടാണ്, എൻ്റെ വീഡിയോസ് നിങ്ങൾ ഈ കാണുന്ന ആൾക്കാർക്ക് ഇഷ്ടമുണ്ടോ ഇല്ലേന്ന് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല. നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുക. കമൻറ്റ് ഇടുക എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാകാൻ വേണ്ടി ഒരു സ്മൈലിങ് ഇട്ടാൽ മതി. അപ്പം എനിക്ക് ജസ്റ്റ് മനസ്സിലാവും നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ട്, ഇതുപോലുള്ള ഡ്രൈവർ വിശേഷം, ഇതുപോലെ ഓട്ടം കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ടെന്ന് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ വേറെയുള്ള യൂട്യൂബർമാരെ പോലെയൊന്നുമല്ല നമ്മുടെ ഈ ഡ്രൈവർ മേഖല കാറ്റഗറിയിലുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നത്. അത് റിസ്ക്കിയാണ്. റിസ്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. നമ്മൾ ഒന്നാമത് ഓട്ടത്തിൻ്റെ കാര്യം, നമ്മൾ പോകുന്ന സൈറ്റിലെ കാര്യം, ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മൈൻഡിൽ കിടന്ന് ഇങ്ങനെ ഓടി ഓടി കളിക്കുക. അതിൻ്റെ ഇടയ്ക്കാണ് ഈ വീഡിയോ എടുക്കുന്നത്. വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങളൊന്നും നമ്മളെ കാണിക്കാൻ പറ്റുന്നില്ല. കട്ടായി കട്ടാക്കി എടുക്കുക. മാക്സിമം എത്രത്തോളം കട്ടായി കളയുന്നില്ല കേട്ടോ, മാക്സിമം നമ്മൾ അറിയാതെ പോകുന്നത്. പിന്നെ എന്നിട്ട് നമ്മൾ ഓർക്കും, അയ്യോ യൂട്യൂബിൽ അത് വീഡിയോ ചെയ്ത് മാറണ്ടേ, അങ്ങനെ ഓർത്തിട്ടാണ് ഓരോരോ വീഡിയോ ചെയ്ത് മാറുന്നത്. ഇപ്പം ഞാൻ ഫ്രീ ആയതുകൊണ്ടാണ് ഇപ്പം ഈ വീഡിയോ തന്നെ എടുക്കുന്നത്. അല്ലെങ്കിൽ ഫ്രീ അല്ല, ഞാൻ ഫ്രീ അല്ലാത്തപ്പോൾ എനിക്ക് വീഡിയോ ഇതുപോലെ വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ കൂടുതൽ വിശേഷം നമ്മൾ പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യണമെങ്കിൽ എൻ്റെ ഇൻസ്റ്റ ഐഡിയിലായാലും മെസ്സേജ് ചെയ്യാന്നേ ഉള്ളൂ. എൻ്റെ ഇൻസ്റ്റ ഐഡിയും ഇതേ സെയിം തന്നെയാണ് കേട്ടോ, Rasib എന്ന് തന്നെയാണ് ഈ കാണുന്നത് തന്നെയാണ് എൻ്റെ ഇൻസ്റ്റ ഐഡിയും. അതിനകത്തായാലും മെസ്സേജ് ചെയ്താൽ ഞാൻ അറ്റൻഡ് ചെയ്യും കേട്ടോ. ഞാൻ പറയാന്ന് പറഞ്ഞാൽ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ അല്ലെന്ന് അതെനിക്കറിയാം. അതായത് ഇപ്പോൾ ഫുഡ് ചാനൽ കുറേ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുന്നവരുണ്ട്, അത് കാണുന്ന ആൾക്കാരുണ്ട്. പിന്നെ അതുപോലെ പിള്ളേരുടെ ആണെങ്കിൽ കാർട്ടൂണിൻ്റെത്, പിന്നെ ന്യൂസിൻ്റെത്, അങ്ങനെ പല പല കാറ്റഗറി ഉണ്ടല്ലോ യൂട്യൂബിൽ. അതിനകത്ത് നമ്മുടെ ഈ ഡ്രൈവർ മേഖല, ഈ ഓട്ടോറിക്ഷക്കാരുടെ ഇത്, നമ്മൾ പോകുന്ന സ്ഥലത്തിനെ കുറിച്ചുള്ള സാധാ ഒരു എന്താ ഞാൻ മാക്സിമം ചെയ്യുന്നത് വലിയ റിച്ച് ആയിട്ടൊന്നും അല്ല ചെയ്യുന്നത്. അറിയാലോ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ, സാധാ നമ്മളൊരാൾക്കാർ ജോലിക്ക് പോകുന്ന കാര്യങ്ങൾ അങ്ങനെയൊക്കെ വീഡിയോസ് കാണിച്ച് ഞാൻ പോകുന്നത് കോമൺ ആയിട്ട്. അപ്പം അങ്ങനെയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലേന്നാണ് ഞാൻ ആദ്യം തന്നെ ചോദിച്ചത്. ഇപ്പം ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നിങ്ങളത് പറയണം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ട്രാക്ക് മാറ്റി പിടിക്കാനാണ്. ഇപ്പം നിങ്ങൾക്ക് ഏത് ട്രാക്കാണ് ഇഷ്ടമെന്ന് എനിക്കറിയില്ല ഈ വീഡിയോ കാണുന്നത്. നമുക്ക് ഈ ഇൻസ്റ്റ പോലെയൊന്നുമല്ല, യൂട്യൂബിൽ എങ്ങനെയാണ് ഈ വീഡിയോ നിങ്ങൾ മൈൻഡിൽ എടുക്കുന്നതെന്ന് നമുക്കറിയത്തില്ല, അറിയാൻ പറ്റത്തില്ല. പിന്നെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ജസ്റ്റ് എന്തെങ്കിലും സ്മൈലിങ്ങിൽ വിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ ഓക്കെ അതിൻ്റെ വീഡിയോ കൊള്ളാം എന്നാണ് ഞാൻ കരുതുന്നത്. അതിന് വേണ്ടിയാണ് കേട്ടോ, അല്ല വേറെ ഒന്നുകൊണ്ടല്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുമോ, എൻ്റെ വീഡിയോൻ്റെ കുറവുകൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഞാൻ സ്വാതന്ത്ര്യം തന്നിരിക്കുക പറയാം. ഇപ്പം എൻ്റെ സംസാരിക്കുന്ന രീതി, അല്ലെങ്കിൽ ഞാൻ ഈ കൈയിട്ട് കാണിക്കുന്ന ഈ ശൈലി, അത് മാറ്റണമെങ്കിൽ മാറ്റാം. എൻ്റെ എന്താണ് പോരായ്മ എന്ന് പറഞ്ഞാൽ അത് മാറ്റി തന്നെ ഞാൻ ഇത് ഈ ചാനലിലോട്ട് മുന്നോട്ട് വരാം. അതായത് യൂട്യൂബിനെ ഞാൻ കാണുന്നത് എൻ്റെ ഒരു ജോലിയായിട്ട് തന്നെയാണ് കാണുന്നത്. ആ ഒരു കാഴ്ചപ്പാടിലാണ് കാണുന്നത്. ഞാൻ ഏതൊരു മേഖലയിൽ വർക്ക് ചെയ്താലും ആ മേഖലയിൽ ഞാൻ അഗ്രഗണ്യനാകുന്നൊരു സ്വഭാവം എനിക്കുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ യൂട്യൂബിൻ്റെ മേഖലയിലും എനിക്ക് അഗ്രഗണ്യനാകണമെന്നുള്ളൊരു ഇതുണ്ട്. അത് എൻ്റെ ഒരു അഹങ്കാരമാണ്. അങ്ങനെ ആകും ഞാൻ. എല്ലാ മേഖലയിലും ഞാൻ അങ്ങനെയാണ്. ഏത് സൈറ്റിൽ പണിക്ക് പോയാലും ഞാൻ അവിടെ ഒരു അഗ്രഗണ്യനായിരിക്കും. അതുകൊണ്ട് യൂട്യൂബും എൻ്റെ ഒരു ജോലീൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ കണ്ടുവരുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും ഈ ഇതിൻ്റെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എൻ്റെ എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ ആ കുറവുകളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതി, നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം, ഏത് വീഡിയോസാണ് ഇഷ്ടം, അതൊക്കെ കമൻറ്റായിട്ട് ചെയ്യുമ്പോൾ ഞാൻ ഫ്രീ ആകുന്നതനുസരിച്ച് നമുക്കതനുസരിച്ച് നമുക്ക് ചെയ്ത് ചെയ്ത് പോവാം. അതല്ലേ അപ്പോൾ ചാനലപ്പം നല്ല അടിപൊളിയായിട്ട് പോകും. ഓക്കെ അല്ലേ? ഇനി എന്തായാലും വെയിറ്റിംഗ് കിടക്കട്ടെ. ഇനിയിപ്പോൾ അവർ വന്നിട്ട് തിരിച്ച് ആലപ്പുഴയിലോട്ട്. അപ്പോൾ അതിൻ്റെ വെയിറ്റിംഗ് കിടക്കാം, കുറച്ച് നേരം കിടക്കാം എന്തായാലും. അതായത് നല്ല ഉറക്കക്ഷീണമുണ്ട്, കുറച്ച് നേരം കിടക്കട്ടെ എന്തായാലും. കുറച്ച് നേരം കിടന്ന് മാറാം. എന്തായാലും വീഡിയോസ് ഒരുപാട് വലിച്ച് നീട്ടി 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 കൊണ്ടുപോകണ്ട. അറിയാമല്ലോ എനിക്ക് മാക്സിമം ഇടുന്ന വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഒരു 10 മിനിറ്റ്, അതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ വീഡിയോസ് ഇടത്തില്ല. എന്ന് വെച്ചാൽ ഒരുപാട് വീഡിയോസ് വലിച്ച് നീട്ടിക്കൊണ്ട് പോകുന്ന എനിക്ക് ഭയങ്കരമായിട്ട് താല്പര്യക്കുറവാണ്. അതുകൊണ്ട് കൂടുതൽ ഒന്നുമില്ല, കൂടുതൽ വർത്തമാനം പറഞ്ഞ് കഥകൾ പറഞ്ഞ് നിങ്ങളെ വെറുപ്പിക്കുന്നുമില്ല. അതാണ് മെയിനായിട്ട്. കൂടുതലും ഞാൻ കഥകളൊക്കെ തത്തങ്ങളൊക്കെ പറഞ്ഞത് നിങ്ങളെ ഭ്രാന്താവും നിങ്ങൾക്ക്. നിങ്ങൾ പിന്നെ എനിക്ക് തന്നെ നിങ്ങൾക്ക് തന്നെ അറിയാം ഞാൻ നെഗറ്റീവ് ആവും, മൊത്തം അത് അങ്ങനെയൊക്കെ കുളമാവും. അപ്പോൾ അതുകൊണ്ടാണ് ഒരുപാട് കഥകൾ പറഞ്ഞ് നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതിലൂടെ ചെറിയൊരു വീഡിയോ ഓട്ടോറിക്ഷ വിശേഷമായിട്ട് ഒതുക്കാം. നാളെ നമുക്ക് അടുത്ത വിശേഷമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാവുന്നതാണ്.